കുട്ടി ചുമയ്ക്കുമ്പോൾ നല്ല കഫമുണ്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് പറയുന്നു കുട്ടിയുടെ ചെസ്റ്റ് വളരെ ക്ലിയർ ആണ്. ചുമയ്ക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷേ ഡോക്ടർ പറയുന്നു ചെസ്റ്റ് ക്ലിയർ. എന്തുകൊണ്ടാണ് അങ്ങനെ? ഇതിനൊരു എക്സ്പ്ലനേഷൻ പറയാമോ എന്ന് പാരൻസ് പറയാറുണ്ട്. മിക്കവാറും പാരൻസിനുണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണിത്. ഇങ്ങനെയുള്ള സമയത്ത് പലപ്പോഴും നമ്മളൊരു ആൻറ്റിബയോട്ടിക്കൊക്കെ എക്സ്പെക്ട് ചെയ്ത് പോകും. പക്ഷേ ഡോക്ടർ പറയും ആൻറ്റിബയോട്ടിക്സ്. നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിനെ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളായിട്ടാണ് തിരിക്കുന്നത്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്നും ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്നുമാണ് അതിനെ പറയുന്നത്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ മൂക്ക് മുതൽ തൊണ്ട, ശ്വാസകോശത്തിൻ്റെ മുകളിലത്തെ ട്യൂബ്സൊക്കെ തുടങ്ങുന്ന സ്ഥലം വരെയുള്ളൊരു ഏരിയയും അതിൻ്റെ താഴെ ട്യൂബ്സ് മുതൽ ലങ്സ് വരെയുള്ളൊരു ഏരിയ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്നുമാണ് പറയുന്നത്. അപ്പോൾ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിനകത്ത് വരുന്ന കഫക്കെട്ടോ അല്ലെങ്കിൽ അവിടെ വരുന്ന എക്സസ് സെക്രീഷൻസോ നമ്മൾ ചെസ്റ്റിൽ ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ശബ്ദം കേൾക്കില്ല, ലങ് സൗണ്ട്സ് നോർമലായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചെസ്റ്റ് ക്ലിയർ ആണെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് കുഞ്ഞ് ചുമയ്ക്കുന്ന സമയത്ത് കഫത്തിൻ്റെ ശബ്ദം കേൾക്കുകയും കുഞ്ഞുങ്ങൾക്ക് നല്ല ശബ്ദത്തോടുള്ളൊരു ചുമ, അതിൻ്റെ കൂടെ കിറുകിറാവുള്ള ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും വരുന്നത് ഒരു ചെസ്റ്റ് ഇൻഫെക്ഷനാണ്, ഒരു ലോവർ ചെസ്റ്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ന്യൂമോണിയൊക്കെ ആണോ എന്നുള്ളൊരു കൺസേൺ ആയിട്ടാണ് നമ്മളെപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നത്. നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൻ്റെ തുടക്കം മുതൽ ലങ്സ് വരെയുള്ള ഏരിയയിൽ എല്ലാ സ്ഥലത്തും മ്യൂക്കസ് ഗ്ലാൻസ് ഉണ്ട്. മ്യൂക്കസ് ഗ്ലാൻസിൻ്റെ എക്സസ് സെക്രീഷൻസ്, നമ്മൾ എരിവുള്ളൊരു ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് മൂക്കൊലിക്കുന്ന പോലെ, തൊണ്ടയിൽ കൂടുതൽ സെക്രീഷൻസ് വരുന്ന പോലെ ഉള്ള പല കണ്ടീഷൻസിനും ഇപ്പോൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ കുറച്ച് എക്സസ് സെക്രീഷൻസ് വരാം. അപ്പോൾ അത് തൊണ്ടയിലോട്ട് ഇറങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മളെപ്പോലെ ചുമച്ചത് തുപ്പിക്കളയാൻ അറിയില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അത് തൊണ്ടയിൽ തങ്ങി നിൽക്കും. അപ്പോൾ അത് കിറുകിറായിട്ട് കുഞ്ഞ് ശ്വാസം എടുക്കുന്ന സമയത്ത് കിറുകിറുപ്പ് പോലെ നമുക്ക് തോന്നും. ചില സമയത്ത് അത് മൂക്കിൽ നിന്നുള്ള വീസിങ് പോലെ ഒരു ശബ്ദം നമുക്ക് കേൾക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ കുഞ്ഞിന് ആൻറ്റിബയോട്ടിക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ് അടുത്ത വലിയ ചോദ്യം. ആൻറ്റിബയോട്ടിക്സ് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ കുഞ്ഞിന് ആക്റ്റീവ് ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ, ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ ഇല്ലയോ, ഇതിൻ്റെ സൈൻസ് എന്തെങ്കിലും ഉണ്ടോ, പ്രധാനമായിട്ടും പനി, ശ്വാസമുട്ട്, ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ മിക്കവാറും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയുള്ള സമയത്ത് ആൻറ്റിബയോട്ടിക്സ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇല്ല, പനിയൊന്നുമില്ല, ശ്വാസമുട്ടൊന്നുമില്ല, ആകെയുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുന്നുണ്ട്, ആ സമയത്ത് കിറുകിറുപ്പുണ്ട്, കഫമുള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞിന് മ്യൂക്കോലൈറ്റിക്സ് ആയിട്ട് ആ കഫം കുറച്ചൊന്ന്, ആ സെക്രീഷൻസ് ഒന്ന് കുറച്ച് അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ചെസ്റ്റ് കൺജഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള ബ്രോങ്കോഡൈലേറ്റേഴ്സ് പോലുള്ള സിറപ്സ് ഉപയോഗിക്കാം. ആൻറ്റി ഹിസ്റ്റമിൻസ്, നമ്മൾ സിട്രസിൻ പോലുള്ള മെഡിസിൻസ് ഫ്ലൂ, നല്ല മൂക്കൊലിപ്പ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലാത്ത സമയത്ത് അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഹോം റെമഡീസ് എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് സലൈൻ ഡ്രോപ്സ്, മൂക്കിൽ നല്ല സെക്രീഷൻസ് ഉണ്ടെങ്കിൽ സലൈൻ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് ചെറു ചൂടുവെള്ളം കുടിക്കാൻ കൊടുക്കാം. അത് സെക്രീഷൻസ് കുറച്ചൊന്ന് ഈസി ആയിട്ട് അലിഞ്ഞു പോകാനും പിന്നെ കുഞ്ഞിൻ്റെ ബ്രീത്തിങ് ഒക്കെ ഒന്ന് ശരിയാക്കാനും സഹായിക്കും. അതുപോലെ ത്രോട്ടൊക്കെ ഒന്ന് ക്ലിയർ ആവാനും സഹായിക്കും. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ ആവി പിടിപ്പിക്കാം. കുറച്ച് വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ നന്നായിട്ടത് ചെയ്തോളും. അതും കുറച്ച് ഈ സെക്രീഷൻസൊക്കെ ക്ലിയർ ആക്കാൻ സഹായിക്കും. അധികം എരിവുള്ള ഭക്ഷണം കൊടുക്കാതിരിക്കുക.
ഞാൻ
പാരൻസിന് പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മളിപ്പം പാല് കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് എരിവുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയിലൊരു കഫം കെട്ടിയതുപോലെ ഒന്ന് തോന്നാറുണ്ട്. അത് നമ്മളൊന്ന് ചുമച്ച് തുപ്പി കഴിയുമ്പോൾ ക്ലിയർ ആവും, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ചാൽ ക്ലിയർ ആവും. ഇതേ അവസ്ഥ തന്നെയാണ് മിക്കപ്പോഴും ഈ കുട്ടികളിലും കാണുന്നത്. അവർക്കത് ചുമച്ച് തുപ്പി കളയാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നമുക്കത് കഫക്കെട്ടായിട്ട് തോന്നും. ഈ കഫം അവിടെ ഇരുന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുമോ, പിന്നെ ഒരു ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടോ? സാധാരണഗതിയിൽ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിനകത്ത് സെക്രീഷൻസ് വരുന്നത് നമുക്കൊരു ജലദോഷം വന്നാൽ മൂക്കിൽ നിന്നുള്ള സെക്രീഷൻസ് തൊണ്ടയിലോട്ട് ഇറങ്ങാം, സൈനസൈറ്റിസ് വന്നാൽ സെക്രീഷൻസ് വരാം, അലർജി ഉള്ളവർക്ക് സ്ഥിരമായിട്ട് ഈ സെക്രീഷൻസ് ഇങ്ങനെ തൊണ്ടയിലോട്ട് വരാം, അഡിനോയിഡ് പ്രോബ്ലംസ് ഉള്ള കുട്ടികൾക്ക് ഇങ്ങനെ വരാം. ചില സമയത്ത് ജി ഇ ആർ ഡി, നമ്മൾ പുളിച്ചത് കെട്ടുന്നതെന്നൊക്കെ പറയുന്ന പോലെ വയറ്റിനകത്തുള്ള സെക്രീഷൻസ് തൊണ്ടയിലോട്ട് ഇറങ്ങിയിട്ട് അത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് അവിടെ സെക്രീഷൻസ് വരാം. നമ്മുടെ ബോഡിയിലെ എല്ലാ സ്ഥലത്തും മ്യൂക്കസ് ഗ്ലാൻസ് ഉണ്ട്. ഈ മ്യൂക്കസ് ഗ്ലാൻസിൻ്റെ സെക്രീഷൻസാണ് നമുക്ക് കഫമായിട്ട് അല്ലെങ്കിൽ ഒരു മ്യൂക്കോയിഡ് സെക്രീഷൻസിനെ നമുക്ക് കഫമായിട്ട് തോന്നുന്നത്. വൈറൽ ഫീവറോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷനൊക്കെ വന്ന് പോയി കഴിയുമ്പം കുറേ നാൾ ഈ സെക്രീഷൻസ് കുറച്ച് എക്സസ് ആയിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ചുമ വിട്ട് മാറാതെ നിൽക്കാം, കുറേ നാൾ ഈ മൂക്കൊലിപ്പ്, മൂക്കിൽ നിന്ന് കഫം, തൊണ്ടയിൽ കഫം നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിൽക്കാം. അപ്പോൾ ഇതിനൊന്നും നമ്മൾ വീണ്ടും വീണ്ടും ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് പിന്നെ അത്ര ഒരു സംശയമൊക്കെ ഉണ്ട്, ഇൻഫെക്ഷൻ ആയി പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബ്ലഡ് കൗണ്ട്സും ഒരു സി ആർ പിയും ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൺഫേംഡ് ആയിട്ട് പറയാൻ പറ്റും ആൻറ്റിബയോട്ടിക്സ് വേണോ. കുഞ്ഞുങ്ങൾ ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് വീസിങ് ആണോ എന്നൊരു സംശയമുണ്ട്, അല്ലെങ്കിൽ കിറുകിറുപ്പുണ്ട്, അതൊരു ലങ് ഇൻഫെക്ഷൻ ആണോ എന്ന് സംശയമുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് നമ്മളൊരു സിമ്പിൾ ടെക്നിക്ക് ഉപയോഗിച്ചാൽ മതി. കുഞ്ഞിനോടൊന്ന് വാ തുറന്ന് ശ്വാസം എടുക്കാൻ പറയുക. വാ തുറന്ന് ശ്വാസം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന വീസിങ് ശബ്ദമോ അല്ലെങ്കിൽ സെക്രീഷൻസിൻ്റെ ശബ്ദമോ കിറുകിറുപ്പോ ഒന്നും കേൾക്കുന്നില്ലെങ്കിൽ ആ ശബ്ദം അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ നിന്ന് വരുന്ന ശബ്ദമാണ്, ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് ലങ്സിൽ നിന്നുള്ള ശബ്ദമല്ല എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇനി വാ തുറന്ന് ശ്വാസം എടുക്കുമ്പോൾ നല്ല രീതിയിൽ വിസ്ലിംഗ് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരു വീസിങ്ങോ അല്ലെങ്കിൽ കിറുകിറപ്പായിട്ടുള്ള ശബ്ദം ലങ്സിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതൊരു ലോവർ റെസ്പിറേറ്ററി ന്യൂമോണിയയുടെ ഇൻഫെക്ഷനൊക്കെ ആവാൻ സാധ്യത. ഛർദ്ദിക്കുമ്പോൾ നല്ല കഫമുണ്ട്, അപ്പോൾ അതിന് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കണമെന്ന് പറയാറുണ്ട്. ഈ കഫമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസ് മ്യൂക്കസ് സെക്രീഷൻസ് ആയിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ചുമച്ച് തുപ്പാൻ അറിയാത്തതുകൊണ്ട് അത് വിഴുങ്ങുന്നതാണ്. നമ്മുടെ ലങ്സിൽ നിന്നുള്ള ഇൻഫെക്ഷൻ ആണെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാം. അതുപോലെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ നിന്നുള്ള ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ആൻറ്റിബയോട്ടിക്. അല്ലാതെയുള്ള എക്സസ് സെക്രീഷൻസ് ആണെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ്, സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രം കൊടുത്തു. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മളെപ്പോഴും ചെസ്റ്റൊക്കെ ഒന്ന് ഓസ്കൾട്ടേറ്റ് ചെയ്ത് ഡോക്ടറെ കാണിച്ച് നോക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.